മലങ്കര മഹാ ഇടവക, ഇതാണ് കൃത്യം പേര്, മലങ്കര മഹാ ഇടവക, മാർത്തോമായുടെ ഇടവക. ഇതായിരുന്നു പുരാതനമായ വിളിപ്പേര്. മലങ്കര സഭ എന്നല്ല, മലങ്കര ഇടവക. മലങ്കര ഇടവക പത്രിക എന്നായിരുന്നു സഭയുടെ പത്രത്തിന്റെ പേര്. മാർത്തോമായുടെ മലങ്കര ഇടവക എന്നാണ് സുറിയാനി സഭയിൽ ഈ നമ്മുടെ ഈ ജനത്തെ അറിയപ്പെട്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ സുറിയാനി സഭയിലെ മാർത്തോമായുടെ ഇടവകയായിരുന്നു മലങ്കരയിലേത്. ഏതായാലും പൂർവികമായ പാരമ്പര്യത്തിൽ നിന്നുള്ള ഈ പദപ്രയോഗം ഈ ഭരണഘടനയിൽ തങ്ങി നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇവിടെ മലങ്കര മഹാ ഇടവക എന്ന് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പം മലങ്കര ഇടവക എങ്ങനെയാണ്? മലങ്കര ഇടവകയ്ക്ക് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ എന്ന പേരിൽ ഒരു അസോസിയേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താഴെ പറയുന്നവർ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അംഗങ്ങളായിരിക്കുന്നതാണ്. ഇവരുടെ കാലാവധി അഞ്ചു വർഷമായിരിക്കുന്നതാണ്. നിലവിലുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, എന്നാൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടായിരിക്കുന്നതല്ല. ഓരോ പള്ളി ഇടവകയിൽ നിന്നും ഇടവയോഗത്താൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വൈദികൻ, എന്നാൽ ഏതെങ്കിലും പള്ളി ഇടവകയിൽ ഒരു വൈദികൻ മാത്രമേ ഉള്ളൂ എങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കൂടാതെ അസോസിയേഷനിൽ വൈദിക പ്രതിനിധിയായിരിക്കുന്നതാകുന്നു. കൂടാതെ താഴെ പറയും വിധം ഇടവയോഗത്തിലെ അംഗസംഖ്യ അനുസരിച്ച് ഇടവയോഗത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പുരുഷന്മാർ അസോസിയേഷന്റെ അംഗങ്ങളായിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ ഈ ഒരു വലിയ ചതി മണക്കേണ്ടത്. ഇവിടെ കഴിഞ്ഞ ദിവസം എന്നാ വാട്സാപ്പിൽ പ്രചരിച്ച ഒരു കുറിപ്പുണ്ട്, എനിക്കും കിട്ടി ആ വാട്സാപ്പിൽ നിന്നുള്ള കുറിപ്പ്. അതിനകത്ത് പറയുന്നത് മലങ്കര സഭ അല്ലെങ്കിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ വളരെ ഔദാര്യമുള്ളവരും ഹൃദയവിശാലതയുള്ളവരും ഭയങ്കര സ്നേഹമുള്ളവരും ഒക്കെയാണ്. ഞാൻ ശരിക്കും ആ കാരണം വെച്ചാൽ തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വലിയ കടങ്ങളെ ഇളച്ചു കൊടുത്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ പിഴത്തുക ഇളച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ അവരെ സ്വീകരിച്ചു. ആരെയാ? യാക്കോബായ വിഭാഗത്തിനെ സ്വീകരിച്ചു. സത്യത്തിൽ അന്ന് ആ പിഴത്തുക താൻ കൊടുത്തോളാമെന്നും ഇവരുമായിട്ട് ഒരു യോജിപ്പിനും പോകരുതെന്നും പാലാമ്പട്ടത്തെ ഈപ്പച്ചൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ആ തീരുമാനത്തെ ഓ അതൊന്നും സാരമില്ല, നമ്മൾ മെത്രാന്മാരെല്ലാം ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞ് സഭയറിയാതെ രായ്ക്ക് രാമാൻ ഐക്യം ഉണ്ടാക്കിയത്. അതിൽ ഹൃദയം നൊന്താണ് അദ്ദേഹം മരിക്കുക പോലും ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഈ യോജിപ്പുണ്ടായതുകൊണ്ടെന്ന് സംഭവിച്ചു. അടുത്ത പിളർപ്പ് വന്നപ്പോഴേക്കും യാക്കോബായ പക്ഷത്തിരുന്ന കണ്ണായ പള്ളികൾ, സ്വത്തുക്കൾ, എത്രയെത്ര സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കയ്യിലേക്കായി. അതിനോടകം മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് അവർ ഒപ്പുവെച്ച് മേടിപ്പിച്ചു. അപ്പൊ അവരുടെ ഗൂഢ ഉദ്ദേശം നടന്നു എന്നുള്ളതാണ്. അമ്പത്തിയെട്ടിലെ യോജിപ്പ് യാക്കോബായ പക്ഷത്ത് നിന്ന് വർദ്ധിച്ച തോതിലുള്ള സ്വത്ത്, ഈവൻ പുതുപ്പള്ളി പള്ളി അടക്കമുള്ള പള്ളികൾ തട്ടിയെടുക്കാൻ വേണ്ടി നടത്തിയ യോജിപ്പ് നാടകമാണ്. ഓരോ യോജിപ്പിലും ഓരോ ചതിയായിരുന്നു. തൊണ്ണൂറ്റി അഞ്ചില് വിധി വന്നു കഴിഞ്ഞപ്പോഴേക്കും യോജിപ്പ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി രണ്ടിൽ ഒരു പരുമല അസോസിയേഷൻ കൂടി. ഈ പരുമല അസോസിയേഷൻ കൂടുന്ന സമയത്ത് ചതിയറിയാത്ത യാക്കോബായക്കാർ വീണ്ടും പോയി അതിനകത്ത് പെട്ടു. അതിനകത്ത് പെട്ട് അതാണ് ഇന്ന് കടന്ന് ഈ ബുദ്ധിമുട്ടുന്നത്. എല്ലാ പള്ളിയുടെ ലിസ്റ്റ് കൊണ്ട് കൊടുത്തു, ഇത്ര പള്ളികളാണ് ഞങ്ങൾക്കുള്ളത്. യാക്കോബായക്കാർ കൊടുത്ത പള്ളികളുടെ ലിസ്റ്റ് സത്യസന്ധമായ ലിസ്റ്റായിരുന്നു. കൃത്യമായി ഇത്ര പള്ളിയുണ്ട്, ഇത്ര ഇടവക്കാരുണ്ട്, ആ ഇടവകയിൽ നിന്ന് ഇത്ര പ്രതിനിധികളുണ്ട്. പക്ഷേ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം എന്ത് ചെയ്തു? ചെറിയ ഷെഡ് വരെ പള്ളിയാണെന്ന് പറഞ്ഞു. മനസ്സിലായി? എവിടെയെങ്കിലും ഒരു ചെറിയ ഈ റബ്ബർ തോട്ടം ഉണ്ടെങ്കിൽ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു ചെറിയ ഷെഡ് ആ റബ്ബർ തോട്ടത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ ആ ഷെഡിന്റെ മുകളിൽ ഒരു കുരിശ് വെച്ച് അത് പള്ളിയാണ്. ഷീറ്റടികാരന് ഷീറ്റ് അടിക്കുന്നവന്റെ പെമ്പ്രമത്തി പള്ളിയിൽ ഇടവക്കാരാണ്, അവിടുന്ന് പ്രതിനിധി. നിങ്ങൾ നോക്ക്, ഈ കണക്ക് നോക്ക്, ഇതാണ് സംഭവിച്ചത്. ഇരുന്നൂറ് അംഗങ്ങൾ വരെ ഒരു പ്രതിനിധി. എന്ത്, എവിടെ മുതൽ? അപ്പൊ ലോവർ ബൗണ്ടറി വെച്ചിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പള്ളി അല്ലെങ്കിൽ ഒരു ഇടവക എന്ന് കണക്കാക്കണമെങ്കിൽ മിനിമം ഇത്ര പേരുണ്ടെങ്കിൽ, ഇത്ര കുടുംബങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതിനെ ഒരു ഇടവകയായിട്ട് കണക്കാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പൊ അഞ്ച് വീട്ടുകാരേ ഉള്ളൂ ഒരു സ്ഥലത്ത്, അഞ്ച് വീട്ടുകാരേ ഉള്ളൂ, മൊത്തം ഇരുപതിൽ താഴെ അംഗങ്ങളേ ഉള്ളൂ. ആ അങ്ങനെ ഒരു പള്ളിയുണ്ട്. അങ്ങനെ പള്ളി വെക്കാൻ മേലേ. ചില റിമോട്ട് ഏരിയയിൽ അങ്ങനെ ഒരു പള്ളി വെക്കേണ്ടത്. പക്ഷെ അതിനൊരു ഇടവകയുടെ സ്റ്റാറ്റസ് കൊടുക്കാൻ പാടില്ല. തൊട്ടടുത്തുള്ള ഒരു വലിയ പള്ളിയുടെ ഒരു അനക്സ് ആയിട്ടോ ഒരു ചാപ്പലായിട്ടോ അതിനെ കണക്കാക്കാം. പക്ഷേ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ അങ്ങനെയല്ല ചെയ്തത്. ഒരു ചെറിയ, ഞാൻ മുമ്പേ പറഞ്ഞതാണ്, റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഷെഡ് വരെ ഇവർ ലിസ്റ്റ് ചെയ്ത് പള്ളിയാണെന്ന് പറഞ്ഞ് പരുമലയിൽ ആളെ കൂട്ടി. ഈ ചതി കണ്ടറിഞ്ഞ യാക്കോബായക്കാർ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കൃത്യമായ നിയമോപദേശമില്ലാത്ത യാക്കോബായക്കാർ പ്രതിഷേധിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോയി. സുപ്രീം കോടതി നിരീക്ഷകനായി ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ചെല്ലും ചെലവും മേടിച്ച് നിൽക്കുന്ന മളിമഡ് അത് റിപ്പോർട്ട് ചെയ്തു. ഇതാണ് യാക്കോബായക്കാർ കേസ് തോറ്റ വഴികളാണ് ഞാൻ ഈ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചതിയാണ്? അപ്പൊ ഈ ക്ലോസ് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പൊ ഇവിടെ ഇവിടെ എഴുതേണ്ടത് അൻപത് അംഗങ്ങൾ മുതൽ ഇരുന്നൂറ് അംഗങ്ങൾ വരെ മിനിമം അങ്ങനെയെങ്കിലും ആക്കണം. കാരണം മിനിമം അമ്പത് പേരെങ്കിലും ഇല്ലാത്ത ഒന്നിനേക്ക് ഒരു ഒന്നിന് ഇടവക സ്റ്റാറ്റസ് കൊടുക്കാൻ പാടില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഉള്ള പള്ളികൾ മുഴുവൻ ഡിവൈഡ് ചെയ്തു. ഇപ്പം മണർകാട് പള്ളിക്ക് പതിനാല് സൺഡേ സ്കൂളുണ്ട്. മണർകാട് പള്ളിക്ക് പതിനാല് സൺഡേ സ്കൂളുണ്ട്. മണർകാട് തന്നെ രണ്ട് പള്ളിയുണ്ട്. മണർകാട് പള്ളിക്ക് ചാപ്പലുകളുണ്ട് മൂന്നെണ്ണം. അപ്പം രണ്ട് പള്ളി മൂന്ന് ചാപ്പല് അഞ്ച്, അഞ്ചും പതിനാല് സൺഡേ സ്കൂളുണ്ട്. പതിനാലും അഞ്ചും പത്തൊമ്പത്. നിങ്ങൾക്ക് മനസ്സിലായോ? മണർകാട് പള്ളിക്ക് തന്നെ പത്തൊമ്പത് പള്ളി എന്ന പേരിൽ രണ്ടായിരത്തി രണ്ടിൽ കൊടുക്കാമായിരുന്നു ഇന്ത്യൻ ഓർത്തഡോക്സുകാർ കൊടുത്ത കണക്കിന്. പക്ഷേ മണർകാട് പള്ളിക്കാര് സത്യസന്ധന്മാരും ശുദ്ധന്മാരും ഇതൊക്കെ ഞാനൊരു പോളിഷ്ഡ് ഭാഷ പറയുന്ന, സത്യത്തിൽ പൊട്ടന്മാരെന്ന് വേണം പറയാൻ. കാരണം ഇവർ കാണിക്കുന്ന ചതി തിരിച്ചറിയാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ പത്തൊമ്പത് എണ്ണം കൊടുത്ത പത്തൊമ്പത് പള്ളിയാണ് എന്ന് പറഞ്ഞ് ഇത്രയും പ്രതിനിധികളെ കയറ്റിവിടാം. ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ചെയ്ത അങ്ങനെയാണ്. ഒരു ചെറിയ ഷെഡ് ഉണ്ടെങ്കിൽ, ഞാനതാ കൃത്യമായിട്ട് പറഞ്ഞ്, ഒരു റബ്ബർ തോട്ടത്തിൽ ഷീറ്റടിക്കുന്ന ഷെഡ് വരെ ലിസ്റ്റ് ചെയ്തിട്ട് പരുമല ഒരാളെ വിട്ടു. അങ്ങനെയാണ് ഇവരാ പരുമലയിൽ വലിയ ആളെ കൂട്ടിയത്. അല്ലാതെ കൃത്യമായ കണക്കിന് സുതാര്യമായും സത്യസന്ധമായും തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ പരുമല അസോസിയേഷനിലെ ചിത്രം വേറെയാനെ. ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ്. അതുകൊണ്ട് മഹാഭൂരിപക്ഷമുള്ള യാക്കോബായക്കാർ ചിന്തിച്ചു, ഇത്രയും പള്ളികളും ഇത്രയും ആളുകളും നമുക്കുള്ളപ്പോൾ അസോസിയേഷനിൽ, മലങ്കരയിൽ ഒരു അസോസിയേഷൻ വെച്ചാൽ നമുക്കായിരിക്കും മുൻതൂക്കം, മേധാവിത്വം, ഭൂരിപക്ഷം എന്ന് ഉറച്ചു വിശ്വസിച്ച് പണ്ടത്തെ ഓട്ടത്തിൽ മുയല് മയങ്ങിയതുപോലെ യാക്കോബായക്കാർ മയങ്ങി. ആമ കാര്യം കണ്ടു. ആമ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഷെഡ് വരെ പള്ളിയായിട്ട് ലിസ്റ്റ് ചെയ്തു. ഈ ചതി ഇതിനാ ഇതാണ് ഇതിന്റെ ക്ലോസ്. അപ്പൊ ഇവിടെ ഈ ക്ലോസ് ഇരുന്നൂറ് അംഗങ്ങൾ വരെ ഒരു പ്രതിനിധി, ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം മിനിമം അമ്പത് അംഗങ്ങൾ എങ്കിലുമുള്ള, അങ്ങനെ തിരുത്തണം, എങ്കിലേ ഇതൊരു കൃത്യമായ ഭരണം. അമ്പത് മുതൽ ഇരുന്നൂറ് അംഗങ്ങൾ വരെ ഒരു പ്രതിനിധി, ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ രണ്ട് പ്രതിനിധി, നോർമൽ കുഴപ്പമില്ല. അഞ്ഞൂറ് മുതൽ ആയിരം വരെ മൂന്ന് പ്രതിനിധി, കണ്ടോ? ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് വരെ നാല് പ്രതിനിധി, പിന്നെ അഞ്ഞൂറ് പേർക്ക് ഒരു പ്രതിനിധിയാണ് കൊടുക്കുന്നത്. ആദ്യം ഇരുന്നൂറ് പേർക്ക് ഒരു പ്രതിനിധിയാണ് കൊടുത്തത്. അപ്പൊ ജനാധിപത്യപരമാണെങ്കിൽ ഇരുന്നൂറ് പേർക്ക് ഒരു പ്രതിനിധി വെച്ച് ടോട്ടൽ ആളുകളുണ്ടെങ്കിൽ നാലായിരം പേരുള്ള ഒരു ഇടവകയ്ക്ക് ഇരുപത് പ്രതിനിധിയെ കൊടുക്കണം. എങ്കിലേ അതെന്ത് ചെയ്യത്തുള്ളൂ, ആ പോപ്പുലേഷൻ സ്ട്രെങ്ത് റിഫ്ലക്റ്റ് ചെയ്യപ്പെടത്തുള്ളൂ. ഇപ്പൊ ഇതേ വിഷയം ഇന്ത്യയിൽ വരുന്നുണ്ട്. ഇന്ത്യയിലിപ്പം മണ്ഡല പിന്നെ സെൻസസ് വരുന്നതനുസരിച്ച് മണ്ഡലങ്ങൾ പുനഃക്രമീകരിക്കപ്പെടും. അപ്പൊ മലപ്പുറം ജില്ലയ്ക്ക് കൂടുതൽ മണ്ഡലങ്ങൾ കിട്ടും, മധ്യ തിരുവിതാംകൂറിൽ മണ്ഡലങ്ങൾ കുറയും. ലോക്സഭ വരുമ്പോൾ നോർത്തിൽ മണ്ഡലങ്ങൾ കൂടും, സൗത്തിൽ മണ്ഡലങ്ങൾ കുറയും. സ്വാഭാവികം. കാരണം ജനമുള്ളിടത്ത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ ജനങ്ങളുള്ള ഭൂരിപക്ഷത്തിന്റെ തീരുമാനം. ഭൂരിപക്ഷത്തിന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ആളുകളുള്ള, പതിനായിരത്തിലധികം അംഗങ്ങളുള്ള പിന്നെ മണർകാട് പള്ളിക്ക് രണ്ട് പ്രതിനിധി എന്ന് പറഞ്ഞാൽ ആറ് പേരെയും കൊണ്ടിരിക്കുന്ന ചാപ്പലിൽ നിന്ന് രണ്ടുപേരെ ഇവർ കൊണ്ടുവരും. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകൾ നീതിപൂർവകമല്ലാതെ അട്ടിമറിക്കപ്പെട്ടത്. അപ്പൊ ഇതൊരു വലിയ ചതിയാണ് എന്ന് നിങ്ങൾ കാണുക. നാലായിരത്തിന് മുകളിൽ എത്ര പേരുണ്ടെങ്കിലും പതിനായിരം അംഗങ്ങളുള്ള പള്ളിക്ക്, മണ്ണാട് പള്ളിയിൽ പതിനായിരം പേരാണ്, പക്ഷെ പത്ത് പേരെ കിട്ടത്തുള്ളൂ. അവർ അസോസിയേഷനിൽ പോയിട്ടില്ല. ഇനി ഭാവിയിൽ ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ യോജിച്ചാൽ കിട്ടുന്ന പ്രാതിനിധ്യം പരിമിതമാണ്, അത് അനീതിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.